നമസ്തേ, എല്ലാവർക്കും Vaikhari Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ശ്രുതി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന വിഷയം വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ്. നാളെ വിനായക ചതുർത്ഥിയാണല്ലോ. വിനായക ചതുർത്ഥി എന്നാൽ എന്താണ്? വിനായകന്റെ ജന്മദിനമായിട്ടാണ് ആ ദിവസത്തെ നമ്മൾ ആചരിച്ചു വരുന്നത്. ഇപ്പം മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസം മാത്രമേ ഉള്ളൂ അമ്മേനെ ആലോചിക്കാൻ പാടുള്ളൂ, അല്ല അച്ഛനെ കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണോ അതിന്റെ അർത്ഥം? അല്ല. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും നമ്മളുടെ ഹൃദയത്തിലുള്ളവരായിരിക്കണം നമ്മുടെ അച്ഛനും അമ്മയും. അല്ലാതെ ആ ഒരു ദിവസത്തേക്ക് മാത്രമല്ല. പിന്നെ എന്തിനാണ് ആ ഒരു ദിവസം മാറ്റി വെച്ചത്? ഒരു സ്പെഷ്യാലിറ്റി കൊടുക്കും, നമ്മുടെ തിരക്കുകളെല്ലാം മാറ്റി വെച്ച് അതിന് വേണ്ടിയിട്ടൊന്നിരിക്കുക, അവരുടെ കൂടെ ഇരിക്കുക എന്നൊരു ഉദ്ദേശം. അതുപോലെ തന്നെയാണ് വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥി എന്നാൽ ആ ഒരു ദിവസത്തേക്ക് മാത്രം വിനായകനെ പൂജിക്കുക, പിന്നീട് വിനായകനെ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല വിനായക ചതുർത്ഥി. ഇതാണ് ഒന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് ചിന്തിക്കാനായിട്ടുള്ളത്, വിനായകൻ ഗണപതി എന്നാൽ ആരാണ്? ഗണപതിയുടെ രൂപം എങ്ങനെയാണ് ഇരിക്കുന്നത്? ആനയുടെ തലയും മനുഷ്യന്റെ ഉടലും. ശരിക്കും ഒരു ലോജിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതും പോരാഞ്ഞിട്ടോ എലിയാണ് വിനായകന്റെ വാഹനം. ഗണപതിയുടെ വാഹനം. ഇത്രയും വലിയ വെയിറ്റുള്ളൊരു ഗണപതി ഈ കുഞ്ഞനെലിയുടെ മുകളിൽ കയറിയിരുന്നാൽ അത് ചമ്മന്തിയായി ഫോട്ടോസ്റ്റാറ്റായിട്ട് പോകത്തല്ലേ ഉള്ളൂ എന്ന് നമുക്ക് ലോജിക്കലി ചിന്തിക്കാം. പിന്നെ എന്തായിരിക്കാം, എന്തുകൊണ്ടാവാം ഇങ്ങനൊരു രൂപം, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഗണപതിയുടെ ഗണപതിയുടെ വാഹനം എലിയായി തീർന്നത്? ഇതെല്ലാം വിനായകൻ ഗണപതിയായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് നമുക്കതും ചർച്ച ചെയ്യണം. നോക്കൂ, നമ്മുടെ ഋഷിമാര് വളരെ വലിയ ഫിലോസഫീനെയാണ് ഗണപതി ഉൾപ്പെടെ ഏതൊരു ദേവതയുടെ രൂപത്തിലും വരച്ചു വെച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യത്തിൽ ഗണപതി എന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന ബോധമാണ്, ഞാനെന്ന ബോധം. ആ ഗണപതി എന്ന് പറയുന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ഗുണമാണ്, ദേവതകൾ ഗുണമാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലൊരു ഒരു, ഒരു ഗുണമാണ് ഗണപതി. ആ ഗുണ ഗുണത്തെ ഉണർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ ഗുണത്തിനെ ഉപാസിക്കണം. ഒരു എക്സാമ്പിളൂടെ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ ഡോറ്, വീടിന്റെ ഡോറ്, ഫ്രണ്ട് ഡോറ് പൂട്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി. അത് തുറക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ കീയിട്ട് തുറന്നാലല്ലേ ആ ഡോറ് തുറക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളുടെ വേറെ ഏത് ചാവി ഇട്ട് തുറന്നാലും തുറക്കാൻ നോക്കിയാലും അത് തുറക്കത്തില്ല. അപ്പോൾ അതിന്റേതായിട്ടൊരു കീയിട്ട് തുറന്നു കഴിഞ്ഞാൽ യാതൊരു പ്രയാസവും ഇല്ലാതെ അത് തുറന്ന് ഉള്ളിലേക്ക് കയറാം അല്ലേ? അതുപോലെയാണ് നമ്മുടെ ഉള്ളിൽ ഈ ഗുണമൊക്കെ ഉണ്ട്. പക്ഷേ അത് ഉണരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിനെ അതിന്റെയോട് അതിനെ ഉപാസിക്കണം. അപ്പോൾ ഒരു ഗണപതി ഉപാസകന്റെ പ്രത്യേകത, അഥവാ ഗണപതിനെ ഉപാസിച്ചാൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന ഗുണങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഓൾറെഡി ഉണ്ട്, അത് ഉണരും എന്നതിനെ കാണിക്കാനാണ് ഗണപതി എന്ന രൂപം. നോക്കൂ, ഗണപതിന്റെ രൂപം എങ്ങനെയാ? തല എങ്ങനെ ഇരിക്കും? ഓംകാരം എന്ന് നമ്മൾ എഴുതുന്നതിനെ നമ്മൾ ഓംകാരം ഇങ്ങനെ എഴുതുമ്പോൾ അതിനെ ഒരു വെർട്ടിക്കലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഗണപതിന്റെ തല പോലെ ഇരിക്കും, ശിരസ് പോലെ ഇരിക്കും. ഉം.
എന്താ ഓംകാരത്തിന്റെ പ്രത്യേകത? പ്രണവം, ആദ്യം എന്നാണ് അതിന്റെ അർത്ഥം അല്ലേ? അതുപോലെ തന്നെ ഗണപതി ഒറ്റക്കൊമ്പനാ. അത് അദ്വൈതത്തെയാണ് കാണിക്കുന്നത്, രണ്ടില്ലാത്ത ഒന്നിനെയാണ് കാണിക്കുന്നത് ഗണപതി എന്ന് പറയുന്നത്. മറ്റൊരു കാര്യമാണ്, അതുപോലെ അനവധി ഗുണങ്ങളുണ്ട്. വേറൊരു ഗുണമാണ്, എന്തുകൊണ്ടാണ് എലീനെ വാഹനമാക്കിയിരിക്കുന്നത് നമ്മൾ ചോദിച്ചിരുന്നു അല്ലേ? എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എലിക്കും ഒരു ഗുണമുണ്ട്. മറ്റെല്ലാ ജീവികളെയോടും കമ്പാരിറ്റീവ്ലി എലീനെ സംബന്ധിച്ച് ഒരു കപ്പ കഷ്ണം എന്തെങ്കിലും ഒരു ഫുഡിന്റെ സാധനം ഒരു മുറിയിലോ എവിടെയെങ്കിലും ഒരു കോണിൽ കടന്നു കഴിഞ്ഞാൽ എലീനെ പോലെ തന്നെ മറ്റുള്ള എല്ലാ ജീവികളും അത് സെൻസ് ചെയ്യും. അത് അതെടുക്കാനായിട്ട് അതുങ്ങൾ മുന്നോട്ടേക്ക് വരും. പക്ഷേ അതിന് മുമ്പിലൊരു തടസ്സം കണ്ടാൽ എലി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം തിരിഞ്ഞു പോകും. പക്ഷേ എലിക്കൊരു ഗുണമുണ്ട്, എന്ത് തരത്തിലുള്ള തടസ്സം വന്നാലും അവൻ അതിനെ തുരന്ന് അവനവൻ്റെ ലക്ഷ്യത്തിലെത്തിയിരിക്കും, അവൻ ആ കപ്പ കഷ്ണം എടുത്തിരിക്കും. അതായത് ഗണപതി ഉപാസകന്റെ മറ്റൊരു വലിയൊരു ഗുണമാണ്, എന്ത് തരത്തിലുള്ള തടസ്സം വന്നാലും ലക്ഷ്യത്തില് എത്തിച്ചേർന്നിരിക്കും. അതിൽ എന്ത് തടസ്സം വന്നാലും ശരി ലക്ഷ്യത്തിലെത്തി ചേർന്നിരിക്കും. അതും കാണിക്കുന്ന ഒരു ഗുണമാണ് ഈ പറയുന്നത് പോലെ എലീനെ ഗണപതിയെ വാഹനമാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാലുള്ളൊരു ഉത്തരം. ഇതുപോലെ അനവധി ഫിലോസഫികളാണ് നമ്മുടെ ദേവതകളെല്ലാം. വിനായക ചതുർത്ഥിയായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് കൊണ്ട് നമുക്ക് ഗണപതിയെക്കുറിച്ച് മാത്രമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇനി വിനായക ചതുർത്ഥിക്ക് നമ്മൾ മിക്കയിടത്തും കണ്ടുവരുന്ന ഒരു ഒരു ആചാരാനുഷ്ഠാനമാണ് നിമഞ്ജനം ചെയ്യുക. വിഗ്രഹത്തെ നിമഞ്ജനം ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്? പൂജിച്ച വിഗ്രഹത്തെ പുഴയിലോ നദിയിലോ ഇപ്പം വലിയ വലിയ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കടലിലൊക്കെ ഒഴുക്കി വിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഫിലോസഫി എന്താണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അതായത് വിനായക പൂജ ചെയ്യുമ്പോൾ, ഗണപതിനെ പൂജിക്കുമ്പോൾ എപ്പോഴാണോ ഞാൻ ഗണപതിനെ പൂജിക്കുന്ന സമയത്ത് ഞാനും ഗണപതി രണ്ടല്ല ഒന്നാണ് എന്നൊരു ബോധമുണ്ടാവുന്നത്, ആ നിമിഷം എനിക്ക് എന്ത് ചെയ്യാം, ഗണപതി എന്ന വിഗ്രഹത്തെ, ആ വിഗ്രഹം എന്ന് പറയുന്ന ആ ഞാൻ തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന വിഗ്രഹമല്ല, വെറും ബിംബം മാത്രം. ആ ബിംബത്തിനെ എനിക്ക് ആറ്റിലോ പുഴയിലോ കുളത്തിലോ എവിടെയാന്ന് വെച്ചാൽ ഒഴുക്കി അതിനെ പ്രകൃതിയിലേക്ക് ഏൽപ്പിക്കാം. കാരണം എനിക്ക് ഓൾറെഡി തിരിച്ചറിവുണ്ടായി. ഈ തിരിച്ചറിവ് എല്ലാവർക്കും എല്ലാ ടൈമിലും ഒരേപോലെ ഒരേ സമയത്ത് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചിലര് ഗണപതി ഇത് വിഗ്രഹം നിമഞ്ജനം ചെയ്യുന്നത് ഈ പൂജ തുടങ്ങി മൂന്നാമത്തെ ദിവസം, ചിലർ അഞ്ചാമത്തെ ദിവസം, ചിലർ ഏഴാമത്തെ ദിവസം, ചിലർ പത്താമത്തെ ദിവസം. അത് നിങ്ങളുടെ ഉള്ളിൽ എന്നാണോ തിരിച്ചറിവുണ്ടാകുന്ന തിരിച്ചറിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടിരിക്കും. അല്ലാതെ വിനായക പൂജ ചെയ്താൽ വിഗ്രഹം നിമഞ്ജനം ചെയ്യണമെന്ന് എവിടെയും ഒരു നിയമമാക്കി ഒരു മാൻഡേറ്ററി ആയിട്ട് എവിടെയും എഴുതി വെച്ചിട്ടില്ല. ഇനി ചെയ്യുവാണെങ്കിൽ തന്നെ അതാരെങ്കിലും ചെയ്യുന്നത് കണ്ടോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചെന്ന് പറഞ്ഞോ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പോകരുത്. ചെയ്യേണ്ടത് എപ്പോഴാണ്? എപ്പോഴാണോ ഞാൻ ഞാൻ തന്നെയാണ് ഗണപതി എന്ന ഉയർന്ന ബോധം തിരിച്ചറിവുണ്ടാകുന്ന ആ നിമിഷം മാത്രമാണ് ഗണപതി വിഗ്രഹം നിമഞ്ജനം ചെയ്യേണ്ടത്.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫിലോസഫി അറിയാത്തത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർ കാണിക്കുന്നതുകൊണ്ട് ഒഴുക്കാൻ നിൽക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മത്സരമായി തീർന്നിരിക്കുകയാണ് ഏറ്റവും വലിയ ഗണപതിൻ്റെ വിഗ്രഹം ഉണ്ടാക്കുന്നതോ ആ ഒരു രീതിയിൽ. എന്നിട്ട് ഈ വലിയ വിഗ്രഹങ്ങളും ബിംബങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് എവിടെ കൊണ്ടാണ് ഒഴുക്കുന്നത്? ഒരു വളരെ കടലിലേക്ക്. എന്നിട്ട് കടലിൽ ലയിക്കോ? അതും ഇല്ല. അത് മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ശരിക്കിനും ഈ ഗണപതി പൂജ നമ്മൾ ചെയ്യുമ്പോൾ, വിനായക പൂജ ചെയ്യുമ്പോൾ മണ്ണും കൊണ്ടോ അല്ലെങ്കിൽ മഞ്ഞൾ ഉപയോഗിച്ചോ അരിമാവൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഗണപതിൻ്റെ വിഗ്രഹം ഉണ്ടാക്കേണ്ടത്. കാരണം അത് വളരെ പെട്ടെന്ന് പ്രകൃതിയിലേക്ക് ലയിച്ചു ചേരുന്നതാണ്. നമുക്ക് ബോധം ഉണ്ടാവാനായിട്ട് മാത്രമാണ് അത് നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. ഇതുപോലെ തന്നെ എന്നാണ് തിരിച്ചറിവുണ്ടാകുന്നത് അന്ന് നമുക്ക് ഉപയോ ഉപേക്ഷിക്കാം. അതുകൊണ്ടാണ് നമ്മളോട് ഇതും ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. നമ്മൾ ചെറിയ ക്ലാസ്സിലായിരുന്ന സമയത്ത് ഭൂമി എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മളുടെ ടീച്ചർമാർ എന്ത് ചെയ്തു? ടീച്ചർ മോനെ മോളെ ഇതാണ് ഭൂമി എന്നൊരു ഗ്ലോബ് എടുത്ത് നമ്മളെ കാണിച്ചു തന്നു. എന്നിട്ട് ഇതാണ് അമേരിക്ക, ഇതാണ് ഇന്ത്യ, ഈ ഇന്ത്യയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. ശരിക്കും അതാണോ ഭൂമി? അല്ല. ആ ഭൂമി എന്ന് പറയുന്നത് ശരിക്കും ഈ പറയുന്ന സമയത്ത് ഈ ഇന്ത്യയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ടൊരു പ്രതിബിംബം മാത്രമാണ് ഈ ഗ്ലോബ് എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ തന്നെയാണ് ഈ വിഗ്രഹം എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് വിഗ്രഹങ്ങൾ. എന്നാണോ ഞാനും വിഗ്രഹവും ഇത് ഞാൻ ഈ ചൈതന്യം ഒന്നാണെന്നുള്ള ബോധം ഉണ്ടാകുന്നത്, ആ നിമിഷം നമുക്ക് എന്ത് ചെയ്യാം? അത് വിഗ്രഹമല്ല, അത് ബിംബമാണ്. ആ ബിംബത്തെ നമുക്ക് ഉപേക്ഷിക്കാം. അവിടെ നമ്മൾ ഉയരുകയാണ് ചെയ്യേണ്ടത്. വീണ്ടും അതിനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയല്ല. നിങ്ങൾ ഗ്ലോബ് ഉപയോഗിച്ച് പഠിച്ചോളൂ, ഇതാണ് ഭൂമിന്ന്. ചെറിയ ക്ലാസ്സിൽ ഡിഗ്രി ആവുമ്പോഴും രാവിലെ എഴുന്നേറ്റ് ഈ ഗ്ലോബും കെട്ടിപ്പിടിച്ചോണ്ട് നടക്കരുത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് ലെവലിൽ വേണം നമ്മൾ ചിന്തിക്കാനും തീരുമാനം എടുക്കാനും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. അല്ലാണ്ട് ചെറിയ ക്ലാസ്സിലെ പിള്ളേരെ പോലെ ഇരിക്കാൻ പാടില്ല. അതാണ് നിമഞ്ജനത്തിൻ്റെ ഫിലോസഫി. ആ ഫിലോസഫിയെ മനസ്സിലാക്കുക. ചിലരുടെ വീട്ടിൽ ഓട്ട് ഓടും കൊണ്ടും പല മെത്തേഡ്സ് ഉപയോഗിച്ചുണ്ടാക്കിയ വിഗ്രഹമാണെങ്കിൽ അത് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല, അത് വെച്ച് പൂജിച്ചോളൂ, ഒരു കുഴപ്പവും ഇല്ല. നിമഞ്ജനം ചെയ്യേണ്ടത് തിരിച്ചറിവുണ്ടാകുമ്പോൾ മാത്രമാണ്. ചിലർക്കത് ഒരു ദിവസം മതി, ചിലർക്ക് മൂന്ന് ദിവസം, ചിലർക്ക് പത്ത് ദിവസം, ചിലർക്ക് അഞ്ച് ജന്മം എടുക്കേണ്ടി വരും, ചിലർക്ക് പത്ത് ജന്മം എടുക്കേണ്ടി വരും ഞാൻ തന്നെയാണ് ഈ ഗണപതി എന്ന ബോധം ഉണ്ടാകാൻ. അതുപോലെ തന്നെ ഗണപതി ഗണപതി എന്ന് പറഞ്ഞാൽ ആദ്യമേ പറഞ്ഞു ബോധമാണ്. ഗണപതി അഥർവശീർഷ ഉപനിഷത്തില് മൂലാധാരസ്ഥിതോസി നിത്യം എന്ന് പറയുന്നുണ്ട്. അതായത് ഗണപതി എന്ന് പറഞ്ഞാൽ എൻ്റെ മൂലാധാരത്തിൽ നിത്യമായി സ്ഥിതി ചെയ്യുന്ന ഉയർന്ന ബോധമാണ് ഗണപതി എന്നത്. ആ ഗണപതി എന്നത് ഞാനെന്ന ബോധമാണ്. ഇത് ഗണപതിന് എന്ത് ശിവന്റെ മകൻ എന്നാ പറയുന്നത് അല്ലേ? യഥാർത്ഥത്തിൽ ശിവൻ എന്താണ്? പ്രപഞ്ചബോധമാണ് ശിവൻ. ചെറിയ ബോധം, ഞാനെന്ന ചെറിയ ബോധം ഗണപതി. ആ ഗണപതി വളർന്ന് വളർന്ന് ഉയർന്ന് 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 ശിവനെന്ന ഉയർന്ന ബോധമായി തീരുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് എല്ലാ പൂജകളുടെയും ഫിലോസഫി. ഏത് പൂജയും ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഞാനെന്ന ചെറിയ ബോധത്തെ വികസിപ്പിച്ച് ഉയർന്ന ബോധമായി പ്രപഞ്ചബോധമാണ് ഞാനെന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ എത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ഈ പൂജയും കാര്യങ്ങളെല്ലാം. ഫിലോസഫിയെ മനസ്സിലാക്കുക, നന്നായിട്ട് നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ആചാരാനുഷ്ഠാനത്തെ ഫിലോസഫിയോടുകൂടി തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ആചാരത്തെ അനുഷ്ഠിക്കുക. നല്ലൊരു വിനായക ചതുർത്ഥി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.